Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വെങ്ങളം മുതൽ പന്തീരങ്കാവ് ആ ഒരു പ്രദേശത്തേക്കുള്ള വർക്കിൻ്റെ അപ്ഡേഷൻ വീഡിയോ ആണ് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. വജ്രം ക്രെയിനാണ് ഇവിടെ നമ്മൾ ഈ ഗാർഡറുകളൊക്കെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു വർഷത്തിനടുത്തൊക്കെ ആയി തോന്നുന്നു നമ്മൾ ഈ കോഴിക്കോട് ജില്ലയിൽ തന്നെ കറങ്ങി കളിക്കാൻ തുടങ്ങിയിട്ട്. അവർക്ക് എവിടെയും പോകേണ്ട ആവശ്യമില്ല, അതിന് മാത്രം ഗേഡറുകൾ ഷിഫ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പന്തീരങ്കാവ് ആ ഒരു ഭാഗത്തേക്ക് പോവാണ്. ഇവിടുന്ന് അങ്ങോട്ട് പന്തീരങ്കാവ് വരെയുള്ള പ്രദേശമാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചാനൽ കാണുന്ന ആളുകളൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നമ്മളെ വെങ്ങളം ജംഗ്ഷൻ കഴിഞ്ഞ് ഒരു 100-400 മീറ്റർ കഴിയുമ്പോഴേക്കും നമ്മൾ ഈ എലിവേറ്റഡ് ഹൈവേ അവസാനിക്കും. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് അല്ല സോറി ഡ്രൈനേജ്, വലിയൊരു അണ്ടർ പാസേജ് തന്നെ. പണ്ടത്തെ ഒരു ചെറിയൊരു അണ്ടർ പാസേജാണ് പണ്ടുണ്ടായിരുന്ന. അപ്പോൾ അതൊക്കെ ഇനി ആവശ്യമില്ല, കാരണം എലിവേറ്റഡ് ഹൈവേ ആയിട്ട് പോവുകയാണല്ലോ. അപ്പോൾ അത് പൊളിച്ച് നീക്കും. പിന്നെ അതേപോലെ ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മൾ ദേശീയപാത താഴ്ന്ന് എലിവേറ്റഡ് ഹൈവേ താഴ്ന്നത് പിന്നെ താഴ്ഭാഗത്തു കൂടിയാണ് പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ഈ അണ്ടർ പാസേജ് വെങ്ങളം കഴിഞ്ഞിട്ട് ഒരു 100-400 മീറ്റർ കഴിഞ്ഞ പാട് ഇവിടെയൊക്കെ ഭയങ്കര പൊടിയാണ്, ഒരു രക്ഷയില്ലാത്ത പൊടിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് 6 വരിപ്പാതയുടെ താറിങ് ഏകദേശം പൂർത്തിയായതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 6 വരിയിൽ 3 വരി പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ ക്രാഷ് ബാരിയർ ഭാഗങ്ങളിലൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ പെയിൻറ്റ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വൺ സൈഡിൽ കോൺക്രീറ്റ് റെഡിമെയ്ഡായിട്ടുള്ള ക്രാഷ് ബാരിയറാണ് വരുന്നത്. വൺ സൈഡിൽ നമ്മൾ കമ്പി കെട്ടി അതിന് ശേഷം ആ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് കോൺക്രീറ്റ് ചെയ്യുന്നൊരു സംവിധാനം. ഇവിടെയൊക്കെ KMC ആണ് നിലവിൽ വർക്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
ഏകദേശം നമ്മൾ 1 കിലോമീറ്റർ അടുത്ത് വരെ താറിയും കഴിഞ്ഞിട്ട്, അതായത് നമ്മളാ എരഞ്ഞിപ്പാലത്തിൻ്റെ അടുത്ത് വരെ ഭാഗങ്ങളിൽ താറിങ് പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് റോഡ് സൈഡാക്കിയിട്ട് റൈറ്റ് സൈഡിലാണ് 6 വരി പാതയെ ബാക്കിയുള്ള ഭാഗങ്ങൾ വരുന്നത്. ഇപ്പോൾ ഒരു 3 വരിയുടെ നിലവിൽ ഓൾറെഡി ഒരു 3 വരിക്ക് ഏതാണ്ടുള്ള ഒരു ഇവിടെ പഴയ ദേശീയപാതയുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കികൾ കൂടി അതിൻ്റെ കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന വർക്കാണ് ഇവിടെ നടക്കുന്നത്. ഇതൊക്കെ നമ്മൾ കോൺക്രീറ്റിൻ്റെ ടെസ്റ്റ് ഡോസ് അടിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിലാണുള്ളത്. കോരപ്പുഴ പാലത്തിൻ്റെ വൺ സൈഡിൽ പൈലിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് പൈൽ ടോപ്പ് ഒക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഗേഡറുകളാണ് സ്ഥാപിക്കാനുള്ളത്. അപ്പോൾ വൺ സൈഡിൽ പില്ലറിൻ്റെ വർക്ക് കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. ഇനി ഓപ്പോസിറ്റ് സൈഡിലാണ് പില്ലറിൻ്റെ വർക്ക് നടക്കാനുള്ളത്. ഓൾറെഡി നിലവിൽ അവിടെ ഇതിന് മുന്നേ ഒക്കെ പൈലിംഗ് വർക്കൊക്കെ കഴിഞ്ഞിരുന്നു, പക്ഷെ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ ഈ ഒരു ദേശീയപാത, നിലവിലുള്ള ദേശീയപാത പുതിയ 6 വരി പാതയ്ക്ക് ഉപയോഗിക്കാൻ സാധ്യതയില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കൂടുതൽ ഇതിനെപ്പറ്റി ആധികാരികമായിട്ടറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻ്റ് ഇടുക. ഇത് നേരത്തെ പൈലിംഗ് അടിച്ച ഓപ്പോസിറ്റ് സൈഡിൽ, ഇപ്പം നമ്മൾ കണ്ണൂർ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ റൈറ്റ് സൈഡിൽ, കണ്ണൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ റൈറ്റ് സൈഡിൽ പൈലിംഗ് അടിച്ചത് കുറേ മുന്നേ അടിച്ചതാണ്. അപ്പോൾ അതിനെന്തൊക്കെ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇത് താൽക്കാലികമായി ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്. ഇൻസ്പെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് അതിന് ശേഷം വീണ്ടും പിന്നെ നോക്കിയിട്ട് ഇതിൻ്റെ വർക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ പൈലിങ്ങിൻ്റെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഇപ്പോൾ കൂടുതൽ അറിയില്ല. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ ആ രീതിയിലാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ നമ്മളെ കോരപ്പുഴ പാലം കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു പ്രദേശങ്ങളിൽ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇവിടെ നിന്ന് വീഡിയോ കട്ട് ചെയ്യാണ്. അടുത്ത വർക്ക് നടക്കുന്ന പ്രദേശം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തും. ഇപ്പോൾ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ സ്ഥാപിക്കാനുള്ള എക്സ്പാൻഡഡ് ബീമുകൾ ഇവിടെ ഒരുപാട് കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചത് കാണാൻ സാധിക്കും.
പിന്നെ 6 വരി പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇവിടെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ താറിങ്ങൊന്നും കഴിഞ്ഞിട്ടില്ല, പക്ഷെ കോൺക്രീറ്റ് മാത്രം ചെയ്ത് വെച്ചത് എന്താണ് നമുക്ക് മനസ്സിലായിട്ടില്ല. ജസ്റ്റ് ക്രാഷ് ബാരിയറിൻ്റെ അലൈൻമെൻറ്റ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്താൽ കാണുന്നത്. ഇവിടുന്ന് പിന്നെ റോഡങ്ങട് ഡൈവേർട്ട് ആകുകയാണ്. തലക്കളത്തൂർ എന്ന് പറഞ്ഞ പ്രദേശമാണിത്. തലക്കളത്തൂർ ദേശീയപാതയിൽ 6 വരിപ്പാതയും താറിങ് പൂർത്തിയായിട്ടുണ്ട്. അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ തലക്കളത്തൂർ ഭാഗത്ത് കുറേയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ആ റോഡിൻ്റെ സെൻറ്ററിൽ എക്സ്കവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഇനി അടുത്തത് ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് വർക്കായിരിക്കും. അപ്പോൾ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യുന്ന മെഷീൻ ഇവിടെ കാണുന്നുണ്ട്, ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം നമ്മളെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യുന്ന കോൺക്രീറ്റിംഗ് മെഷീനാണ്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പം നിലവിലിപ്പോൾ അത് വാട്ടർ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വർക്ക് കഴിഞ്ഞ് ഡെയിലി വാഷ് ചെയ്യണം, അല്ലെങ്കിൽ ആ സിമെൻറ്റും കാര്യങ്ങളൊക്കെ പിടിച്ച് പിന്നെ മെഷീൻ സ്റ്റക്കാവും. അപ്പോൾ തലക്കളത്തൂർ എന്നുള്ള കാഴ്ചയാണത്. അങ്ങനെ പുറക്കാട്ടേരി പാലത്തിൻ്റെ മുകളിലാണ് നമ്മളുള്ളത്. പുറക്കാട്ടേരി പാലത്തിൻ്റെ വർക്ക് കാര്യമായിട്ടൊന്നും ഇവിടെ നടന്നിട്ടില്ല. ആകെ ഒരു 3 പില്ലറുകളാണ് വരുന്നത്. ആ 3 പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഗേഡറുകൾ സ്ഥാപിക്കാനുള്ള വർക്കാണ്. കുറച്ചാളുകൾ നമുക്ക് അഭിനന്ദനം പറയാം. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിൽ ഉള്ള കാഴ്ചയാണ്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് മണ്ണടിച്ച് 1, 2, 4 പില്ലറുകളാണ് പുഴ ക്രോസ് ചെയ്ത് കൊണ്ടുവരുന്നത്. നാലല്ല, ശരിക്ക് 5 6 വരുന്നുണ്ട്. 3 3 6 പില്ലറുകളാണ് വരുന്നത്. ആ 6 പൈൽ ടോപ്പിൻ്റെ വർക്ക് വരെ കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ എക്സ്പാൻഡഡ് ബീമുകൾ സ്ഥാപിക്കാനുള്ള വർക്കാണ്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് മണ്ണടിച്ച് പുഴയൊക്കെ കംപ്ലീറ്റ് നികത്തിയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കംപ്ലീറ്റ് നികത്തിയിട്ട് വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു സൈഡിൽ മാത്രം പുഴ തുറന്നു കൊടുത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ തെങ്ങിൻ്റെ കഷ്ണമൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് കംപ്ലീറ്റ് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിലെ മാത്രം സഞ്ചരിക്കാനുള്ള ഒരു സംവിധാനം ആക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷെ മഴയ്ക്ക് മുന്നേ ഈ ഗേഡറുകളൊക്കെ എത്രയും പെട്ടെന്ന് സ്ഥാപിച്ചില്ലെങ്കിൽ ഈ തെങ്ങും മണ്ണൊക്കെ പുഴ കൊണ്ടുപോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പുറക്കാട്ടേരി പാലം വരെയുള്ള വീഡിയോ നമ്മൾ ഒരു പാർട്ടായിട്ട് ചെയ്യാണ്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ മറ്റൊരു പാർട്ടായിട്ട് പാർട്ട് 3 ആയിട്ട് നമ്മൾ ചെയ്യും. അപ്പം നിങ്ങൾക്കും വളരെ കൃത്യമായിട്ട് വീഡിയോ ചെറിയ ലെങ്ത് ആകുമ്പോൾ ഫുള്ളായിട്ട് കാണാം. പിന്നെ അതേപോലെ കറക്റ്റ് പിക്ചർ ഓരോ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്താകുമ്പോൾ കുറച്ചുകൂടി മനസ്സിലാക്കാനും എളുപ്പമാണ്. അപ്പോൾ ഇവിടെ വരെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഇവിടുന്ന് അങ്ങോട്ട് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം.